എന്തുകൊണ്ട് കേരളത്തിന് സ്വന്തമായ ഒരു ബാങ്ക്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സംസ്ഥാന സർക്കാരും കേരള ബാങ്ക് എന്ന ആശയം മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ അതിനെ തകർക്കാൻ നോക്കിയവരാണ് ഇവിടുത്തെ പ്രതിപക്ഷവും BJPയുമെല്ലാം. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, കേരളത്തിന്റെ വികസനത്തിനും ജനക്ഷേമത്തിനും സ്വന്തം നിലയിൽ അങ്ങനെ ഒരു ബാങ്കിന് പലതും ചെയ്യാനാകുമെന്ന്. കേന്ദ്ര ബാങ്കുകളിൽ നിക്ഷേപം കുമിഞ്ഞുകൂടുകയും നാടിന്റെ വികസനത്തിന് ഫണ്ട് ഉപയോഗിക്കാതിരിക്കുകയും ചെയ്തു വരുന്ന കാലത്താണ് കേരള ബാങ്ക് രൂപീകരണത്തിന് നമ്മൾ ശ്രമിച്ചത്. പലതരത്തിലുള്ള പാരവയ്പ്പുകൾ ഉണ്ടായിട്ടും മാധ്യമ നുണപ്രചരണങ്ങൾ ഉണ്ടായിട്ടും കേരള ബാങ്ക് യാഥാർത്ഥ്യമായി. ഇപ്പോഴും ബാങ്കിനെതിരെ പാരവയ്പ്പ് തുടരുന്നുണ്ട്. എന്നാൽ അതൊന്നും വകവെക്കാതെയാണ് ബാങ്ക് പ്രവർത്തനം മുന്നേറുന്നത്. ഇപ്പോഴിതാ പ്രതിസന്ധി ഘട്ടത്തിൽ ബാങ്ക് നാടിന് തണലാവുകയാണ്. കേന്ദ്ര ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളും വായ്പ തിരിച്ചു പിടിക്കാൻ വഴി ആലോചിക്കുമ്പോൾ കേരള ബാങ്ക് വയനാട് ചൂരൽമല ശാഖയിലെ വായ്പകൾ എഴുതിത്തള്ളിയിരിക്കുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള ബാങ്ക് ചൂരൽമല ശാഖയിലെ വായ്പക്കാരിൽ മരണപ്പെട്ടവരുടെയും ഈടു നൽകിയ വീടും വസ്തുക്കളും നഷ്ടപ്പെട്ടവരുടെയും മുഴുവൻ വായ്പകളും എഴുതിത്തള്ളാൻ ബാങ്ക് ഭരണസമിതി യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ കേരള ബാങ്ക് 50 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. കേരള ബാങ്കിലെ ജീവനക്കാർ സ്വമേധയാ 5 ദിവസത്തെ ശമ്പളവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് എന്തിന് കേരള ബാങ്ക് എന്നതിനുള്ള ഉത്തരങ്ങളിൽ ഒന്നാണ്. കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനവും തത്തുല്യമാണ്. ഒറ്റപ്പെട്ട പുഴുക്കുത്തുകളുടെ പേരിൽ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നവർ ഇത് കാണണം.